നമസ്കാരം. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താത്തവർ കുറവാണ്. വിവിധ മന്ത്രങ്ങൾ, പഞ്ചാക്ഷരി എന്നിവയൊക്കെ ജപിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ നിരവധി പുണ്യഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വിശിഷ്ടമായ ചില മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുന്നു എങ്കിൽ ഫലം നൂറിരട്ടിയായിട്ട് ലഭിക്കുന്നതാണ്. കാരണം ഹ്രീം എന്ന ശക്തിബീജം ചേർത്തുകൊണ്ട് ദിവ്യമായ മന്ത്രങ്ങൾ ജപിച്ച് ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് തൊഴുതാൽ ഒരു പ്രാവശ്യം ക്ഷേത്രദർശനം നടത്തുന്നതിലൂടെ നൂറ് പ്രാവശ്യം ക്ഷേത്രദർശനം നടത്തുന്ന ഫലം ലഭിക്കുമെന്ന കാര്യം തീർച്ചയാണ്. ശക്തിബീജം കൂടി ചേർത്ത് ഈ മന്ത്രങ്ങൾ ജപിക്കണം എന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? പറയാം. ശ്രീ Mahadevan ഒരിക്കലും ഒറ്റയ്ക്കല്ല, എപ്പോഴും ശക്തിയായിട്ടുള്ള പാർവതീദേവി കൂടെയുണ്ടാവും. അതായത് ശിവനില്ലാതെ ശക്തിയില്ല, ശക്തിയില്ലാതെ ശിവനുമില്ല. ശിവനെയും ശക്തിയെയും വേർപിരിക്കുവാൻ ആർക്കും സാധ്യമാവുകയുമില്ല. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണല്ലോ. അത് പാർവതീദേവിയെ സങ്കല്പിച്ചാണ് കത്തിക്കുന്നത്. പാർവതീദേവിയുടെ സാന്നിധ്യമാണ് പുറകിലെ ദീപത്തിൽ കുടികൊള്ളുന്നത്. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ നിർബന്ധമായും ഭക്തജനങ്ങൾ പിൻവിളക്ക് വഴിപാടായി സമർപ്പിച്ചു വരുന്നത്. ശ്രീ പാർവതീദേവി ആയിട്ടുള്ള ആദിപരാശക്തിയുടെ ചൈതന്യ ബീജം ചേർത്തുകൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഏതാഗ്രഹവും വളരെ പെട്ടെന്ന് നേടിയെടുക്കുന്നതിന് ഇത് സാധ്യമാകും. മാത്രമല്ല, വീട്ടിൽ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിലെല്ലാം ഈ മന്ത്രങ്ങൾ കൂടി ചൊല്ലുന്നത് സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതിനും ദോഷങ്ങളെല്ലാം മാറുന്നതിനും വളരെ നല്ലതാണ്. ഇതാ ശിവശക്തി സ്വരൂപമായിട്ടുള്ള ഈ മന്ത്രങ്ങൾ. ഓം നമഃ ശിവായ. ഓം ഹ്രേം അർദ്ധനാരീശ്വരായ നമഃ. ഓം ഹ്രേം ശിവശക്ത്യൈക്യസ്വരൂപായ നമഃ. ഓം ഹ്രേം അംബികാപതയേ നമഃ. ഓം നമഃ ശിവായ. ലളിതവും കുട്ടികൾക്ക് പോലും ജപിക്കാവുന്നതുമായ വളരെ ചെറിയ ഈ മന്ത്രങ്ങൾ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ഉത്തമം തന്നെയാണ്. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.